പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹവും അനുകമ്പയും വിട്ടുവീഴ്ചയും കരുണയും സഹിഷ്ണുതയും എല്ലാം നഷ്ടപ്പെട്ട ഒരു ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന നെടുമ്പാശ്ശേരിയിലെ കൊലപാതകം. ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട തർക്കത്തിൽ ഒരു 24 വയസ്സുകാരനെ വണ്ടി ഇടിപ്പിച്ചു കൊന്ന വാർത്ത നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്ത ഒരു സംഭവമാണ്. അങ്കമാലി തുറവൂർ ആരിശ്ശേരിൽ ഐവൻ ജോർജാണ് സംഭവത്തിൽ മരണപ്പെട്ടത്. അതും നാടിനെയും സമൂഹത്തെയും സംരക്ഷിക്കേണ്ട CISF ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത്. ആ ഐവൻ്റെ അമ്മ പറയുന്ന വാചകങ്ങൾ ഏറെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഇന്നലെ രാത്രി ജോലിക്കായിട്ട് 9:30 ഇറങ്ങിയ ഐവൻ പോയ വഴിയിൽ സൈഡ് കൊടുക്കുന്നതിനെ ചൊല്ലി CISF ഉദ്യോഗസ്ഥനുമായിട്ടുള്ള തർക്കം. പട്ടിയുടെ ശല്യം കാരണം വീട്ടുകാർ കാറാണ് കൊടുത്തു വിട്ടിരുന്നത്. അവനൊരു പട്ടി പോലും കടിക്കരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഏക മകൻ, യാതൊരു ദുസ്വഭാവവുമില്ല, കൂട്ടുകെട്ടില്ല, പൊന്നുപോലെ വളർത്തിയ മകൻ. അമ്മ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ മകനോട് ദേഷ്യമുണ്ടെങ്കിൽ അവൻ്റെ കൈയും കാലും തല്ലി ഓടിക്കാമായിരുന്നു. ഞങ്ങൾ ഒരു പരാതിക്കും പോകില്ലായിരുന്നു. എന്തിനവൻ്റെ ജീവനെടുത്തെന്നാണ് ആ അമ്മ ചോദിക്കുന്നത്. സൈഡ് നൽകാത്തതിൻ്റെ പേരിൽ നിന്ന് വാഹനം ഇടിപ്പിച്ചു കൊല്ലുന്നത് ഒരു സ്ഥിരം കാഴ്ചയായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്രകാരമുള്ള സംഭവങ്ങൾ ഇന്നും ആവർത്തിക്കപ്പെടുന്നു. ഈ കാരണം മൂലം മാത്രമല്ല, മറ്റ് പല കാരണങ്ങളും മൂലം കൊലപാതകങ്ങളും അക്രമവും ഇന്ന് വർദ്ധിച്ചു വരികയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യ മനസാക്ഷി മരവിച്ചു പോയെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യന് ജീവന് യാതൊരു വിലയുമില്ലാത്ത ഒരു അവസ്ഥയാണെന്ന്. അതിൻ്റെ അടിസ്ഥാന കാരണം സ്നേഹവും വിട്ടുവീഴ്ചയും അനുകമ്പയും കരുണയും സഹിഷ്ണുതയെല്ലാം നഷ്ടപ്പെടുന്നത് മാത്രമാണ്. ഇന്ന് യാന്ത്രികമായിട്ടുള്ളൊരു ലോകത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. പലപ്പോഴും സ്നേഹിക്കുന്നത് പോലും യാന്ത്രികമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്രകാരമുള്ള ഒരു പശ്ചാത്തലത്തിൽ മൺമറഞ്ഞു പോയ പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് 16 പാപ്പയുടെ വാക്കുകൾ വളരെ അർത്ഥവത്താണ്.
ബെനഡിക്റ്റ് പാപ്പ എഴുതിയ ആദ്യത്തെ ചാക്രിക ലേഖനമാണ് ദേവസ് കരിതാസ് എസ്ത്, ദൈവം സ്നേഹമാണ്. ഈ ചാക്രിക ലേഖനത്തിൽ ബെനഡിക്റ്റ് പാപ്പ സ്നേഹത്തെക്കുറിച്ച് നിരവധി നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ന് സ്നേഹമെന്ന പദം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നതും ദുരുപയോഗം ചെയ്യപ്പെടുന്നതുമായിട്ടുള്ള പദങ്ങളിൽ ഒന്നായിട്ട് മാറിയിരിക്കുന്നതാണ് പാപ്പ അഭിപ്രായപ്പെടുന്നത്. സ്നേഹമെന്ന വാക്കിന്ന് നമ്മൾ വ്യത്യസ്തമായ അർത്ഥങ്ങൾ കൂട്ടിച്ചേർക്കുന്ന ഒരു പദമായിട്ട് മാറ്റിയിരിക്കുന്നെന്ന് കൂടി പാപ്പ പറഞ്ഞു വെക്കുന്നുണ്ട് ഈ ചാക്രിക ലേഖനത്തിൽ. ഈ പശ്ചാത്തലത്തിൽ ഇന്നത്തെ വചനഭാഗം ഒരു ഓർമ്മപ്പെടുത്തലാണ്, നമുക്കെല്ലാവർക്കും ഒരു ദൗത്യം നൽകുകയാണ്. പരസ്പരം സ്നേഹിക്കുവാനായിട്ടുള്ള ഒരു പുതിയ കൽപ്പനയാണ് ഈശോ നമുക്ക് എല്ലാവർക്കും നൽകുന്നത്. സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുകയാണ് യോഹന്നാൻ 13:34 മുതൽ 35 വരെയുള്ള വചനത്തിൽ, ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവാൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവാൻ. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. അങ്ങനെ പരസ്പരം സ്നേഹിക്കുവാനായിട്ടുള്ള ഒരു പുതിയ കൽപ്പന ഈശോ നമുക്കെല്ലാവർക്കും നൽകുകയാണ്, ഒരു ദൗത്യം നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ശിഷ്യരുടെ അടയാളമാണ് സ്നേഹം. ക്രിസ്തു ശിഷ്യരുടെ മുഖമുദ്രയാണ് സ്നേഹം. നമ്മുടെ ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ ഗുണമേന്മ കണക്കാക്കേണ്ടത് നമുക്ക് എന്തുമാത്രം സ്നേഹിക്കുവാൻ സാധിക്കുന്നുവെന്ന് പരിശോധിച്ചുകൊണ്ടായിരിക്കണം. അതിനാൽ തന്നെ ഓരോ ക്രിസ്ത്യാനിയും മറ്റുള്ളവരെ സ്നേഹിക്കുവാനായിട്ട് പഠിക്കണം. ചുരുക്കി പറഞ്ഞാൽ ഈശോയിൽ വസിക്കുന്നവർക്ക് സ്നേഹിക്കാതിരിക്കുവാനായിട്ട് സാധിക്കില്ല. സ്നേഹിക്കാത്തവർ ഈശോയിൽ വസിക്കുന്നുമില്ല. നമ്മുടെ പ്രവൃത്തികളിലും വാക്കുകളിലും ചിന്തകളിലും ഇത് പ്രതിഫലിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായിട്ട് മാറുകയില്ല. അതിൻ്റെ അടിസ്ഥാന കാരണം മറ്റൊന്നുമല്ല, ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമായതുകൊണ്ട് നമ്മളും മറ്റുള്ളവരെ സ്നേഹിക്കുവാനായിട്ട് പഠിക്കണം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബൈബിളിൻ്റെ സംഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് സ്നേഹമാണ്. It's about love and love only. അതായത് സ്നേഹത്തെക്കുറിച്ചാണ് വിശുദ്ധ ബൈബിൾ സംസാരിക്കുന്നത്. വേണമെങ്കിൽ പറയാം സ്നേഹത്തിൻ്റെ 4 തലങ്ങളെക്കുറിച്ച്. ദൈവത്തെ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കുക, സ്വയം സ്നേഹിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക. സ്നേഹത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ നിർവചനം നമുക്ക് പൗലോസ് അപ്പോസ്തലൻ നൽകുന്നുണ്ട്. 1 കൊരിന്തോസ് 13-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഞാൻ മനുഷ്യരുടെയും ദേവദൂതന്മാരുടെയും ഭാഷകൾ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്.
എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കെ സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റുവാൻ തക്ക വിശ്വാസം എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. തുടർന്ന് അപ്പോസ്തലൻ സ്നേഹത്തെക്കുറിച്ച് നിർവചിക്കുന്നു, വിവരിക്കുന്നു. എന്താണ് സ്നേഹമെന്നും സ്നേഹം എന്ത് ചെയ്യുന്നുവെന്നും സ്നേഹം എന്ത് ചെയ്യുന്നില്ല എന്നും. എന്താണ് സ്നേഹമെന്ന് ചോദിച്ചാൽ സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം എന്ത് ചെയ്യുന്നില്ലെന്ന് ചോദിച്ചാൽ സ്നേഹം അനുചിതമായിട്ട് പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. അതായത് സ്വാർത്ഥമില്ലാത്ത ഒന്നാണ് സ്നേഹം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പഠിപ്പിക്കുന്നത് 1 കൊരിന്ത്യർ 13:13 വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. ഓർക്കാം, സ്നേഹത്തിൽ ത്യാഗത്തിൻ്റെ ഒരു അംശം കാണുവാനായിട്ട് സാധിക്കും, സഹനത്തിൻ്റെ ഒരു അംശം കാണുവാനായിട്ട് സാധിക്കും. കാരണം യഥാർത്ഥ സ്നേഹം അത് അഗാപ്പയാണ്, നിസ്വാർത്ഥമായ സ്നേഹമാണ്, സ്വയം നൽകുന്നതാണത്, അത് സ്വയം മുറിച്ച് നൽകുന്നതാണത്. കർത്താവിനെ കുരിശ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഉദ്ധിതനായിട്ടുള്ള യേശുവിൻ്റെ മുറിപ്പാടുകൾ നമ്മോടുള്ള സ്നേഹത്തിൻ്റെ വ്യക്തമായിട്ടുള്ള അടയാളമാണ്. സ്നേഹിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ മുറിച്ച് നൽകുവാനും സഹനങ്ങൾ ഏറ്റെടുക്കുവാനും ത്യാഗം ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കുക. കാരണം യഥാർത്ഥ സ്നേഹം ഇതെല്ലാം ആവശ്യപ്പെടുന്നു. ഇന്ന് പലരും I love you ഡാ എന്ന് പരസ്പരം പറയും. പറയുവാനായിട്ട് ഇഷ്ടമാണ്, പറയുവാനായിട്ട് എളുപ്പമാണ്. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കുറേ സ്നേഹത്തിൻ്റെ എമോജികളൊക്കെ അയക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ചില ജീവിത സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ ഈ സ്നേഹം പ്രകടിപ്പിക്കുവാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ചില സഹനങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകാറുണ്ടോ? മുറിക്കപ്പെടുവാനും മുറിച്ച് നൽകുവാനും നമ്മൾ തയ്യാറാകാറുണ്ടോ? അവിടെയെല്ലാം നമ്മൾ തന്ത്രപരമായിട്ട് ഒഴിഞ്ഞു മാറുവാനായിട്ട് ശ്രമിച്ചാൽ നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യരായിട്ട് മാറുന്നില്ല, മറിച്ച് വെറും കപടം നിറഞ്ഞ വ്യക്തികളായിട്ട് മാത്രം മാറുകയുള്ളൂ. അതായത് യേശുവിൻ്റെ പരസ്യജീവിത കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കപട നിയമജ്ഞരെ പോലെയും ഫരിസേയരെ പോലെയും തന്നെ നമ്മളുമായി മാറും. കാരണം സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാന ഭാവമാണ് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മുറിക്കപ്പെടുക എന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സഹനങ്ങൾ ഏറ്റെടുക്കുക എന്നത്.
ക്രിസ്തു തിരിച്ചറിയപ്പെടുന്നത് അവൻ്റെ മുറിവുകളിലൂടെയാണ്. ഉയർപ്പിന് ശേഷം താൻ ക്രിസ്തു തന്നെയാണെന്ന് ശിഷ്യന്മാർക്ക് അവൻ ബോധ്യപ്പെടുത്തുന്നതും അവൻ്റെ മുറിവുകൾ കാണിച്ചു കൊടുത്താണ്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവനർപ്പിച്ച നിരവധി വ്യക്തികളെ നമുക്ക് വിശുദ്ധ ബൈബിളിലും അതുപോലെ തന്നെ പുറത്തും കാണുവാനായിട്ട് സാധിക്കും. ഇത്രയധികം ത്യാഗങ്ങളോ സഹനങ്ങളോ മുറിച്ച് നൽകുവാനൊന്നും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. നമ്മൾ ഇന്നത്തെ വചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കേണ്ടത് നമ്മളെവിടെ നിലകൊള്ളുന്നു എന്നാണ്. ആദിമ ക്രൈസ്തവ സഭയെ മറ്റുള്ളവർ തിരിച്ചറിഞ്ഞത് അവരുടെ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ കണ്ടിട്ടാണ്. ഇന്ന് നമ്മുടെ പ്രവൃത്തികൾ കണ്ടിട്ട് മറ്റുള്ളവർ തിരിച്ചറിയുന്നുണ്ടോ നമ്മൾ ക്രിസ്തു ശിഷ്യരാണെന്ന്? ഇന്ന് പല ദാമ്പത്യ ബന്ധങ്ങൾ തകരുവാനുള്ള കാരണവും ഈ സ്നേഹത്തിൻ്റെ അഭാവമാണ്. കുടുംബജീവിതത്തിൽ ജീവിത പങ്കാളികൾ പരസ്പരം നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ, മക്കൾ മാതാപിതാക്കളെയും മാതാപിതാക്കൾ മക്കളെയും അങ്ങനെ സ്നേഹിക്കുമ്പോൾ, നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ സ്വർഗം ഈ ഭൂമിയിൽ തന്നെ സംജാതമാകും. നമ്മുടെ ജീവിതങ്ങളെ പരിശോധിച്ചുകൊണ്ട് വേണ്ട മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായിട്ട് മാറുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വചനം നമ്മളതിനായിട്ട് ക്ഷണിക്കുകയാണ്. പരസ്പരം സ്നേഹിക്കുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.